ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന കടച്ചക്കയാണ്. അതിനായിട്ടൊരു കഷ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ, അധികം എടുക്കുന്നില്ല, ചിലവാകത്തില്ല, അതുകൊണ്ടൊരു കഷ്ണം എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് തോരൻ വെക്കണം. അതിനായിട്ട് ഈ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഒക്കെ എടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ സബ് ചെയ്തിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഞാനൊരിക്കലും തിരിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മളിത് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഈ രീതിയിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർക്കാനായിട്ട് അരപ്പുണ്ടാക്കണം. അതിനായിട്ട് തേങ്ങ, മഞ്ഞൾ, ചെറിയുള്ളി, പച്ചമുളക് കേട്ടോ. ഞാനൊരു ചീഞ്ചട്ടി അടുപ്പ് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഈ കടച്ചക്ക അരിഞ്ഞതെല്ലാം അതിനകത്തേക്ക് ഇട്ടു. തേങ്ങ ഇതെല്ലാം ഒതുക്കിയതും അതിനകത്തേക്ക് ഇട്ടു. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് ശകലം വെള്ളം പോലും ഒഴിക്കരുത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് തോരനകത്ത് വെള്ളം ഒഴിക്കരുത് എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ചെറു തീയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറുത് തീയിൽ വേവിച്ചെടുത്തിട്ട് അത് നല്ലപോലെ വെന്തു. അത് കണ്ട അത്രയും വേവണ്ട, ഇത് ശകലം കുഴഞ്ഞു പോയിട്ടോ. അത് വേറിട്ട് വേറിട്ട് നിൽക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റുണ്ട്. എന്നാലും പക്ഷെ കുഴഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.